khalbinte theeratthu. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അതിൻ്റെ അർത്ഥം എന്നെ മടുത്തെന്നല്ലേ? അവൾക്ക് ദേഷ്യം മാത്രമല്ല സങ്കടവും വന്നിരുന്നു. എന്താ സംശയം? അവൻ വീണ്ടും നിസ്സാരമായി പറഞ്ഞു. എന്നിട്ട് സിഗരറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അവൾക്കൊന്നും വയ്യായിരുന്നു. അവൻ തന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് അവൾക്കറിയാം. എന്നാലും സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. കണ്ണുകളിൽ നീർമണികൾ ഉരുണ്ടുകൂടി. പിന്നെ അവൻ്റെ അടുത്ത് നിൽക്കാനോ അവനെ നോക്കാനോ ഒന്നും കഴിഞ്ഞില്ല. ഓടി മുറിക്കകത്തേക്ക് പോയി. കരയാനല്ല, അവൻ്റെ ഡ്രസ്സും തിങ്സുമെല്ലാം എടുത്ത് വലിച്ചെറിയാനാണ്. ഷെൽഫ് തുറന്ന് അയൺ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കൂട്ടം ഷർട്ടും ബനിയനുമെല്ലാം അലറിക്കരഞ്ഞുകൊണ്ട് എടുത്ത് നിലത്തേക്കിട്ടു. അടുത്തതായി ടേബിളിലേക്ക് നോട്ടം ചെന്നു. ഫോണും ലാപ്ടോപ്പും ഫയൽസും ബുക്സും ഒക്കെ ആയിരുന്നു അവിടെ. ഫോൺ ഒരൊറ്റത്തട്ടിന് താഴേക്കിട്ട് ചിതറിപ്പിച്ച് പുസ്തകങ്ങളും നാലു ഭാഗത്തേക്ക് തെറിപ്പിച്ചു. അടങ്ങടി! അവസാനം ലാപ്ടോപ്പ് എടുത്ത് എറിയാൻ ഒരുങ്ങി അവളുടെ കൈകളെ പിന്നിലൂടെ വന്ന് അവൻ പിടിച്ചു വെച്ചു. ഇല്ല, അടങ്ങില്ല. എനിക്ക് വാക്ക് തന്നാ നീ ഇനി വലിക്കില്ലെന്ന്. എന്നിട്ട് വലിച്ചു, എന്നെ പറ്റിച്ചു. വീണ, എനിക്കിനി കാണണ്ട നിന്നെ, എന്നെ തൊടിയും വേണ്ട. അവൾ കുതറുകയും അലറുകയൊക്കെ ചെയ്തു. എടിയാന്ന് എനിക്ക് ഈ സിഗരറ്റിന്റെ ടേസ്റ്റും കിക്കൊന്നും അറിയാത്തോണ്ടാ. അതൊക്കെ അറിഞ്ഞാ നീ എന്നോട് നിർത്താൻ പറയില്ല. പിന്നെ നീയും കൂടെ ഒരു കമ്പനിക്ക്. അന്നൊരു വട്ടം ഞാൻ അറിയിച്ചെന്നല്ലേ ഇതിന്റെ ടേസ്റ്റ്, ഇപ്പോൾ ഒന്നുകൂടെ അറിയിച്ചു തരാം. അവൻ അവളുടെ കയ്യിലുള്ള ലാപ്ടോപ്പ് പിടിച്ചു വാങ്ങിച്ച് ടേബിളിലേക്ക് വെച്ചിട്ട് അവളെ തിരിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തിച്ചു. വേണ്ട. അവൻ വലിപ്പിക്കുമെന്ന് കരുതി അവൾ ഭയത്തോടെ പിടഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ നോക്കി. അടങ്ങിയില്ലടി, നിന്ന് പിടച്ച അന്നത്തെ പോലെ പുക തരിപ്പി കയറുവേ. പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വേണ്ടാമൻ, നീ വലിച്ചോ, എത്ര വേണേ വലിച്ചോ, എനിക്ക് പേടിയാ, ചുമയ്ക്കും, നെഞ്ച് വേദനിക്കും. അവൾ കരച്ചിലിൻ്റെ വക്കോളം എത്തിയിരുന്നു. അത് കണ്ട് അവൻ നിന്ന് ചിരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവൾക്ക് കാര്യം മനസ്സിലായത്. അവൾ അവൻ്റെ കയ്യിലേക്ക് നോക്കി. സിഗരറ്റില്ല, അത് കുറച്ച് മാറി തറയിൽ കിടന്ന് എരിയുന്നുണ്ട്. യൂ! അവൻ തന്നെ പേടിപ്പിച്ചാണെന്ന് കണ്ടതും അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. മറുപടി പറഞ്ഞത് അവനൊരു തീവ്ര ചുംബനത്തിലൂടെയായിരുന്നു. അവളുടെ വെളുത്തുരുണ്ട കവിളിൽ കുത്തിപ്പിടിച്ച് അവളുടെ ചുണ്ടുകളിലേക്ക് ചുണ്ടുകൾ ചേർത്ത് വെച്ചു. ആദ്യം അവൾ അവനെ നെഞ്ചിനിട്ട് കുത്തി എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് അതടങ്ങി. സിഗരറ്റിന്റെ സ്മെല്ല് അവളുടെ മൂക്കിലേക്ക് തുളഞ്ഞു കയറുകയും വായിലേക്ക് പടരുകയും ചെയ്തു. പക്ഷേ അത് അവളെ അസ്വസ്ഥതപ്പെടുത്തിയില്ല. അതിനു മുന്നേ അവൾ അവൻ്റെ ചുംബനത്തിന്റെ ആലസ്യതയിലേക്ക് വഴുതി വീണിരുന്നു. കൈവിരലുകൾ അവൻ്റെ ദേഹത്ത് മുറുകി. കാലുകളെപ്പോഴും അവൻ്റെ കാലുകൾക്ക് മീതെ കയറി. കൊതി തീരുന്നവരെ അവൻ ആ ചോര ചുണ്ടുകളെ നുകർന്നെടുത്ത് അധരങ്ങളെ അടർത്തി മാറ്റുമ്പോൾ അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു പിടിച്ചു. ഇപ്പൊ ദേഷ്യം മാറിയോ? അവൻ പതിയെ അവളുടെ കണ്ണുകളിലേക്ക് ഊതിവിട്ടു. അവൾ പിടഞ്ഞുകൊണ്ട് കണ്ണുകൾ തുറന്നു. ഒന്നും മിണ്ടിയില്ല. മുഖം കനത്തിരുന്നു. അവനെ കടുപ്പിച്ച് നോക്കിയിട്ട് പോവാൻ തുടങ്ങി. നില്ലടി! അവൻ അവളുടെ കയ്യിൽ പിടിച്ച് നിർത്തിച്ചു. പക്ഷെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. ആ മൗനം അവനെ വേദനിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ പതിയെ അവളുടെ വട്ടമുഖം കൈകളിലെടുത്ത് ആ മിഴികളിൽ എവിടെയോ നീർമണികൾ തിളങ്ങുന്നത് അവൻ കണ്ടു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കണ്ണുകളിലും ചേർന്ന് ഇരു കണ്ണിലും മാറി മാറി മുത്തമിട്ടവൻ.
മിണ്ടാതെ നിൽക്കില്ലേടി, നെഞ്ച് വേദനിക്കുന്ന പോലെ. നെഞ്ചുവേദന എനിക്കാ? എനിക്ക് വാക്ക് തന്നില്ലേ ഇനി സിഗരറ്റ് കൈകൊണ്ട് തൊടില്ലെന്ന്? എനിക്ക് അലർജി ആയതുകൊണ്ട് മാത്രമല്ല, അത് നിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഉറപ്പുള്ളതുകൊണ്ടല്ലേ നിർത്താൻ പറഞ്ഞ്. നിനക്ക് എന്തെങ്കിലും പറ്റിയാ എനിക്കാരാ പിന്നെ? വലിക്കുന്നവർക്ക് എന്താ, പെട്ടെന്ന് അങ്ങ് മേൽപോട്ട് കെട്ടിയെടുത്താൽ മതി, ബാക്കിയുള്ളവരുടെ കാര്യം അറിയണ്ടല്ലോ. എനിക്കിഷ്ടമുള്ള നാട്ടിൽ നീ വലിച്ചില്ലേ, അതെനിക്ക് സഹിക്കാൻ കഴിയാത്തത്. അവൾ കരയാൻ തുടങ്ങിയിരുന്നു. ഇല്ലടി, വലിച്ചിട്ടില്ല, കുറേ നാളായില്ലേ ഇപ്പോൾ വലിക്കാതെ. അപ്പോൾ ഒരെണ്ണം വലിക്കണം തോന്നി, പുകച്ച് ചുണ്ടിലേക്ക് വച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും നീ വന്നു. തറയിൽ കിടക്കുന്നു, അപ്പം തന്നെ കളഞ്ഞതാ. ഒരു പുകയെടുത്ത് വിട്ടതേ ഉള്ളൂ. ഒരു രസത്തിനാടി, അല്ലാണ്ട് എനിക്കിപ്പോൾ അതില്ലാണ്ട് പറ്റാത്ത അവസ്ഥയൊന്നുമില്ല. വെറുതെ കരയിലടി, പറയുന്നൊന്ന് കേൾക്ക്. ഒരു രസത്തിനാണെന്ന് പറഞ്ഞില്ലേ? വേണ്ട, നീ ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? എനിക്ക് ദേഷ്യം വരില്ല. തെറ്റ് ചെയ്തപ്പോൾ എന്നിട്ടിപ്പോ ദേഷ്യം വരുന്നോ? എന്നാ ദേഷ്യപ്പെട്, രണ്ടടി കൊടുത്താ അതൊക്കെയല്ലേ നിനക്ക് അറിയുള്ളൂ. മറ്റെന്തും ഞാൻ സഹിക്കും. വാക്കൊന്ന് പറ്റിച്ചറിഞ്ഞ വെറുതെ വിടില്ല നിന്നെ. അവൾ അവന്റെ കോളറിന് കുത്തിപ്പിടിച്ചു. ലൈല, ഞാൻ പറഞ്ഞില്ലേ ഞാനിത് സ്ഥിരാക്കിയിട്ടൊന്നുമില്ല, ഒരു രസത്തിന് അത്രയേ ഉള്ളൂ. കണ്ടപ്പോ ഒന്ന് പഴയതുപോലെ പോക്കണം തോന്നി, അത്രയേ ഉള്ളൂടി. നീ ഒന്ന് സമാധാനിക്കേ. എന്നാ സത്യം ചെയ്യ്, എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യ്, ഇനി ഒരിക്കലും നിന്റെ ഈ കൈകൾ സിഗരറ്റിൽ തൊടില്ലെന്ന്. നിനക്ക് എന്തിനെതിരെ ഞാനുണ്ടല്ലോ, പിന്നെ എന്തിനാ സിഗരറ്റ്? സത്യം, എൻ്റെ ഈ ചീറ്റപ്പുലിയാണേ സത്യം. ഇനി ജീവനുള്ളിടത്തോളം സിഗരറ്റിൽ തൊടില്ല. അഥവാ എപ്പോഴെങ്കിലും വലിക്കണം തോന്നിയാ ഞാൻ നിന്നോട് പറയാം. അന്നേരക്ക് നീ നേരത്തെ പറഞ്ഞ പോലെ ഡീപ്പായിട്ടൊരു കിസ് തന്നാൽ മതി. ഇല്ലെങ്കിൽ ഇത്തിരി മുമ്പ് എടുത്ത പോലെ ഞാനിങ്ങ് എടുത്തോളാം, എൻ്റെ കൊതി തീരുന്നവരെ. അവൻ അവളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തു. ശേഷം അവളുടെ കവിളിൽ പിടിച്ചൊന്ന് പിച്ച്. അവളുടെ മുഖം തെളിഞ്ഞു. ചുണ്ടിലെവിടെയോ ചിരി വിടരാൻ തുടങ്ങി. മതി എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പൊ സമാധാനായോ? അവൾ ചിരിച്ചുകൊണ്ട് ഉവ്വൻ തലയാട്ടി. ചിരി നോക്കി അവളുടെ ഒരൊറ്റ കുത്തുവെച്ച് തരാനാ തോന്നുന്നു. ഇതാ കല്യാണം കഴിഞ്ഞമാരൊക്കെ പറയുന്നത് ഒന്ന് കെട്ടിയ ആ ജീവിതം നായ നക്കിയതിന് തുല്യാണെന്ന്. പണ്ട് ജീവിച്ച പോലെ സ്വാതന്ത്ര്യമില്ല, സ്വന്തം ഇഷ്ടങ്ങൾക്ക് സ്ഥാനമില്ല, എല്ലാം ഭാര്യയുടെ ഇഷ്ടം നോക്കണം, അവിടെ താല്പര്യം നോക്കണം. ഹോ, എങ്ങനെ ജീവിക്കാനാ? എങ്ങനെയാണ് നിന്നെ ഞാൻ ഈ ജീവിതകാലം മുഴുവൻ സഹിക്കുക? സഹിക്കണം, പിന്നെ തലയിലെടുത്തൊക്കെ നീ എന്താ കരുതിയത്? ഒരു റെയർ പീസാണെന്ന് അറിഞ്ഞിരുന്നു, അതുകൊണ്ട് തന്നെയാ തലയിലേക്ക് എടുത്തു വെച്ച്. നിന്നെപ്പോലെ ഒരുത്തി, അല്ല നീ കൂടെ ഉണ്ടെങ്കിൽ തന്നെ ജീവിതം സുഖ. നേരം പോക്കിന് വേറൊന്നും വേണ്ട മോളെ. അവൻ അവളെ ചേർത്ത് അണച്ചു പിടിച്ച് നെറുകയിൽ മുകർന്നു. അവളൊരു ചിരിയോടെ അവനെ വട്ടം പിടിച്ച് നിന്നു. ഇങ്ങനെ നോക്കത്താ ദൂരത്ത് കണ്ണു നട്ടിരിക്കാനാണോ വന്ന്? എന്താണ് നീ ഒന്നും മിണ്ടാത്തത്? ബീച്ചിലെ മണലിൽ തൻ്റെ ഒപ്പം ഇരിക്കുന്ന ജുവൽ ഒന്നും മിണ്ടാത്തണ്ട് എബി ചോദിച്ചു. ഒന്നുമില്ല ചായ, നാളെ എക്സാം തുടങ്ങില്ലേ, അതിൻ്റെ ഒരു ടെൻഷൻ, ഇരുന്ന് പഠിക്കേണ്ട നേരത്തെ ഈ കറക്കം. ദേ പെണ്ണെ, എടുത്തു തൂക്കി കടലിൽ മുക്കുന്ന ഞാൻ. മനുഷ്യന്മാരുടെ അല്ലാത്ത പെടാപാടൊക്കെ പെട്ട് കാര്യങ്ങൾ പെണ്ണ് കാണും മുതൽ കല്യാണം ഡേറ്റ് കുറിക്കാൻ ഇവരെ എത്തിച്ച് എന്തിനാണെന്നറിയോ? നിന്നെയും കൊണ്ട് ഊരിയിട്ടും ആരെയും ഭയക്കണ്ടല്ലോ. ഇപ്പം മനസ്സമ്മതം കഴിഞ്ഞു, ഹാഫ് ലൈസൻസ് കിട്ടി, ആ സന്തോഷത്തിലാ. ഈ കിട്ടുന്ന നേരത്തെ അല്പം റൊമാൻസ് അടിക്കുന്നതിന് പകരം അവിടെ ഒരു എക്സാമും ടെൻഷനും. ഇതിനാണടി നീ ഇങ്ങോട്ട് വന്ന് പഠിക്കാനുണ്ടെങ്കിൽ ഞാൻ വന്ന് വിളിച്ചപ്പോൾ വരണ്ടായിരുന്നല്ലോ.
പഠിക്കാണ്ടെന്ന് പറയുന്നില്ല നിനക്ക്? എബിച്ചായൻ ചൂടാവില്ലേ? അവളുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു. പിന്നെ ഞാൻ എന്തു വേണം? നിനക്ക് ഇവിടെ ഇരുന്ന് ടാലിയും ബിസിനസ് ക്ലാസ് എടുത്തു തരണോ? അതിന് എന്നെ കിട്ടില്ല. തന്നെത്താനങ്ങ് നോക്ക്, ഞാൻ പോവാ, വരുന്നുണ്ടേ വാ. കൊണ്ടുവന്നവൾ തന്നെ വീട്ടിലിറക്കിയേക്കാം. ഇനി ഞാൻ കാരണം എക്സാമിന് തോറ്റെന്ന് വേണ്ട. എബി എഴുന്നേറ്റ് കയ്യിലും മൂട്ടിലും പറ്റിയിരുന്ന മണൽ തട്ടിക്കളഞ്ഞു. എബിച്ചായ, ഞാൻ അങ്ങനെയല്ല, സോറി, എന്നോട് പിണങ്ങല്ലേ, എനിക്ക് പഠിക്കണ്ട, എനിക്ക് എബിച്ചായൻ്റെ ഒപ്പം ഇരുന്നാൽ മതി. അവൾ കരയാൻ തുടങ്ങി. എബി ചിരിയൊതുക്കാൻ നന്നായി പാടുപെട്ടു. അവനുടനെ തന്നെ കൈനീട്ടി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവളും ഞെട്ടി ചുറ്റിനും നോക്കി. എല്ലാവരും അവരവരുടേതായ ലോകത്താണെന്ന് കണ്ടതും അവൾ നിറഞ്ഞ കണ്ണുകൾ എബിയുടെ മുഖത്തേക്ക് തന്നെ തിരിച്ചു. പേടിച്ചു പോയോ? ഈ എബിച്ചായന് ദേഷ്യപ്പെടാനും പിണങ്ങാനൊക്കെ അറിഞ്ഞൂടെന്ന് നിനക്കറിയില്ലേ? ആരോട് പിണങ്ങിയാലും നിന്നോട് പിണങ്ങുമോ? അതിന് കഴിയുമോ? ഇതൊക്കെ ചുമ്മാതല്ലേ ഈ എബിച്ചായൻ്റെ ഓരോ നമ്പരല്ലേടി മോളെ. അതുകൊണ്ട് എൻ്റെ പെണ്ണി കണ്ണൊക്കെ തൊട്ട് സുന്ദരിയായി. അവനവളെ ഒന്നുകൂടെ തന്നിലേക്ക് അടുപ്പിച്ചു. സത്യാണോ? അവൾ കണ്ണു തുടച്ചുകൊണ്ട് ചോദിച്ചു. പിന്നില്ലാണ്ട്? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. അത് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. കണ്ണുകൾ വിടർന്നു. വേഗം കവിളത്ത് കൈവച്ചവനെ നോക്കി. നിന്ന് കണ്ണുമിഴിക്കാതെ കിട്ടിയതും മടക്കി താടി. അയ്യേ, എനിക്കൊന്നും വയ്യ, ആൾക്കാർ കാണും, എനിക്ക് നാണോ. അവൾ ചിണുങ്ങിക്കൊണ്ട് മുഖം താഴ്ത്തി. ദേ, നീ തന്നില്ലെങ്കിൽ ഞാൻ വീണ്ടും തരും, പക്ഷെ ഇനി കവിളിലായിരിക്കില്ല, സ്ഥാനം മാറും. പിന്നെ വേദനിച്ചെന്ന് പറഞ്ഞ് കരഞ്ഞു മൂളിയിട്ടൊന്നും കാര്യമില്ല, അത് വേണമെങ്കിൽ വേഗം തന്നോ. അതിൻ്റെ പൊരുൾ മനസ്സിലായ അവൾ വേഗം മുഖമുയർത്തി അവനെ നോക്കി വേണ്ടാന്ന് തലയാട്ടി. ആ, എന്നാ താ. പിന്നെ അവൾ മടിച്ചില്ല. വേഗം കാലെത്തി നിന്ന് അവൻ്റെ കവിളിലൊരു ഉമ്മ കൊടുത്തു. അവൻ ചെറു ചിരിയോടെ നോക്കുമ്പോഴേക്കും അവൾ നാണം കൊണ്ട് മുഖം താഴ്ത്തി കളഞ്ഞിരുന്നു. നിന്റെ ഈ നാണമൊക്കെ ഞാൻ മാറ്റിയെടുത്തോളാം, ഇപ്പൊ നീ വാ, ഇത്തിരി നേരം നടക്കാം, എന്നിട്ട് കൊണ്ടുവിടാം. പോയി ചെന്നിട്ട് നല്ലവണ്ണം പഠിച്ചോണം കേട്ടോ. നിനക്ക് നാളെ എക്സാം എന്ന കാര്യം ഞാൻ ഓർത്തില്ലടി. അവൻ അവളുടെ കയ്യിൽ കൈകോർത്ത് ആർത്തിരമ്പി വരുന്ന തിരമാലകളിൽ കാലിട്ടടിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ആ, എബിച്ചേ ഡ്രസ്സ് നനയുന്നു. ഒരു വലിയ തിര വന്ന് ദേഹത്തേക്ക് അടിച്ചെന്നും അവൾ വേഗം കൂവിക്കൊണ്ട് അവന്റെ കൈവിട്ട് അവന്റെ പുറകിൽ ചേർന്ന് നിന്നു. അവളുടെ കളി കണ്ട് അവനൊരു ചിരിയോടെ അവളെ പിടിച്ച് ഇപ്പുറത്തെ സൈഡിൽ നിർത്തി കഴുത്തിലൂടെ കൈയിട്ടു. എന്നാ പോവാം, വെറുതെ എക്സാമിന് മാർക്ക് കുറക്കണ്ട, നിന്റെ വീട്ടുകാർ എന്നെ പറയും, റൊമാൻസ് പിന്നീടും ആവാലോ. ഇപ്പൊ എക്സാമിന്റെ കാര്യം നോക്കാം അല്ലേ? കുറച്ചു നേരം നടത്തവും ചിരിയും കളിയുമായി കടന്നുപോയതിന് ശേഷം അവൻ ചോദിച്ചു. അതല്ലേ ഞാൻ പറഞ്ഞു എനിക്ക് എബിച്ചാൻ്റെ ഒന്നിച്ചിരുന്നാൽ മതിയെന്ന്. ഒരു കണക്കിന് അതാ ശരി, എക്സാം എഴുതിയിട്ട് ഇപ്പൊ എന്തിനാ എൻ്റെ വീട്ടിൽ വന്ന് അലക്കും തുടക്കലൊക്കെ ചെയ്യാനല്ലേ പറഞ്ഞ് എബി ചിരിച്ചു. അപ്പം എന്നെ ജോലിക്കാരിയാക്കാനാണോ കെട്ടിക്കൊണ്ടുപോകുന്നത്? അവളുടെ മുഖം വാടി. പിന്നെ നിന്റെ പറച്ചിലോ, നേരത്തെ എക്സാമിന്റെ കാര്യം പറഞ്ഞ് മോങ്ങിയോളാ, ഇപ്പോൾ അവൾക്ക് വീട്ടിൽ പോകണ്ടെന്ന്. എബി അവളെ നോക്കി പേടിപ്പിച്ചു. അവളൊന്നും മിണ്ടാൻ നിന്നു. എൻ്റെ പെണ്ണെ, നീ ഇത്ര പാവാവല്ലേ, എന്ത് തൊട്ടവാടിയടി നീ. ഞാനൊന്ന് പറയുമ്പോൾ നിനക്ക് രണ്ടെണ്ണം മടക്കി പറഞ്ഞുവിടടി. അവൻ അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവളൊന്ന് ചിരിച്ചു. അത് മതിയായിരുന്നു, അവിടെ ആ ചിരി മാത്രം മതിയായിരുന്നു അവന്. എന്നും അതുമാത്രം കണ്ടാൽ മതി. അവൻ അവളെ ചേർത്ത് പിടിച്ച് ബൈക്കിൻ്റെ അരികിലേക്ക് നടന്നു.
രാത്രിയിൽ അവൻ മുറിയിലേക്ക് വരുമ്പോൾ അവൾ കട്ടിൽ കമിഴ്ന്നു കിടന്ന് പുസ്തക വായനയിലാണ്. അവനൊരു കുസൃതി തോന്നി. വന്നവളുടെ ഇടതുകാലിൻ്റെ ഭാഗത്ത് തലയും തലയുടെ ഭാഗത്ത് കാലും വെച്ച് കിടന്നു. ഇതെന്താ ഇങ്ങനെ കിടക്കണേ? ഇവന്റെ തല തിരിഞ്ഞോ? അവൾ സംശയത്തോടെ തലചെരിച്ച് നോക്കി. അവൻ താഴെ തൻ്റെ കാലുകൾക്കരികിൽ മുഖം ബെഡിൽ അമർത്തി വെച്ച് കിടക്കുന്ന കണ്ടു. കൊച്ചുകുട്ടികളെ പോലെയുള്ള ആ കിടത്തം കണ്ടപ്പോൾ ഒന്നും ചോദിക്കാനോ അവനെ തോണ്ടി ബുദ്ധിമുട്ടിക്കാനോ തോന്നിയില്ല അവൾക്ക്. ഒന്ന് ചിരിച്ചിട്ട് വീണ്ടും പുസ്തകത്തിലേക്ക് ശ്രദ്ധ കൊടുത്തു. പക്ഷെ അപ്പോഴേക്കും അവൻ കുസൃതി തുടങ്ങിയിരുന്നു. അവളുടെ കാൽവെള്ളയിൽ വിരലോടിക്കുകയും ഇള റോസ് നിറത്തിൽ വളരെ ഭംഗിയും സോഫ്റ്റുമായിട്ടുള്ള അവളുടെ വിരലുകളെ പതിയെ വലിച്ച് ഞെട്ട പൊട്ടിക്കുകയും ചെയ്തു. ആമീൻ വിട്ട്, വായിക്കാൻ പറ്റുന്നില്ല, ശ്രദ്ധ പോകുന്നു. അവൾ കാലുകുടഞ്ഞു. പക്ഷെ അവൻ അവളുടെ രണ്ടു കാലും പിടിച്ചു വെച്ചു. ചുരിദാറിൻ്റെ പാൻറ് മുകളിലേക്ക് നീങ്ങുന്നതും കാലിലെ ചെമ്പൻ രോമങ്ങൾക്കിടയിലൂടെ അവൻ്റെ ചുണ്ടുകൾ ഇഴയുന്നത് അവൾ അറിഞ്ഞു. കിടന്ന കിടപ്പിൽ തന്നെ ഒന്ന് പിടച്ചു. ആ കട്ടത്താടി രോമങ്ങൾ കൂടെ അമരാൻ തുടങ്ങിയതും അവൾക്ക് ഇക്കിളി അനുഭവപ്പെട്ടു. വേഗം കാലുവലിച്ച് എഴുന്നേറ്റിരുന്നു. എന്താടി? അവൻ അവളെ നോക്കി പേടിപ്പിച്ചു. ഞാൻ എനിക്ക് ഇക്കിളിയാവുന്നു, അവൾ പരവേശത്തോടെ പറഞ്ഞു. ആഹാ, ഇക്കിളിയാവുന്നോ? ഇപ്പൊ മാറ്റിത്തരാം. അവൻ അവളെ വലിച്ച് മടിയിലേക്ക് ഇട്ടു. എന്താ നിന്റെ ഉദ്ദേശം? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്നാൾ ഞാൻ ചോദിക്കുമ്പോൾ നീ പറഞ്ഞില്ലേ ദുരുദ്ദേശമാണെന്ന്, അത് തന്നെ എനിക്കും. പറയലും അവൻ്റെ കൈ ചുരിദാറിൻ്റെ സ്ലീറ്റിൻ്റെ ഇടയിലൂടെ അകത്തേക്ക് കയറി. ആ കൈ വയറ്റിലമർന്നും അവളൊന്ന് പുളഞ്ഞുപോയി. പിന്നെ അവൻ നുള്ളാനും വിരലോടിച്ച് കളിക്കാനുമൊക്കെ തുടങ്ങിയതും അവൾക്ക് ഇക്കിളി കൊണ്ട് ചിരി പൊട്ടി. വേണ്ട അമ്മൻ, ചുമ്മാണ്ടിരി, ഇക്കിളിയാവുന്നു എന്ന് പറഞ്ഞ് അവൻ്റെ കൈകളിൽ കിടന്ന് ഉറക്കെ ചിരിക്കാനും അറിയാനൊക്കെ തുടങ്ങി അവൾ. എന്നാൽ അവളുടെ ആ ചിരിയും കളിയുമൊക്കെ പതിയെ നേർത്ത് നേർത്ത് വന്നു. അവിടം ചെറു കുറുകലുകളിൽ സ്ഥാനം പിടിച്ചു. നിമിഷങ്ങൾക്കകം അവൻ തൻ്റെ പ്രണയത്തെ വീണ്ടും സ്വന്തമാക്കി. അവൻ ആഴ്ന്നിറങ്ങിയതിൻ്റെ ഫലമായി അവൾ വിയർത്ത് കുളിച്ചിരുന്നു. കളിച്ച് കളിച്ച് പാദസരം പൊട്ടിച്ചു നീ. തളർച്ചയോടെ അവൻ്റെ മാറിലേക്ക് ചേർന്ന് പരിഭവത്തോടെ അവൾ പറഞ്ഞു. ഒന്ന് പൊട്ടിയാലെന്താ, ഇതുപോലത്തെ ഒരു നൂറെണ്ണം വാങ്ങിച്ചിട്ടില്ലേ ഞാൻ? നൂറെണ്ണം എന്തിനാ? എനിക്ക് നൂറ് കാലുണ്ടോ? അവ നീ കെട്ടി അണക്കും, അല്ലാതും ഒരെണ്ണം മതി, വെള്ളിക്കൊലുസ് മതി കേട്ടോ. ഇനി അത് നീ സ്വപ്നം കണ്ടാൽ മതി. വാങ്ങിച്ചു തരുന്നുണ്ട് ഇതുപോലത്തെ ഗോൾഡിൻ്റെ സിമ്പിളായിട്ടുള്ള ഒരെണ്ണം അല്ലേ നീ ഇടണ്ട? ആമേൻ. വേണ്ട, കിടന്ന് ചിണുങ്ങണ്ട, ഞാൻ പറഞ്ഞല്ലോ. വെള്ളിക്കൊലുസും ഇട്ട് കിലുക്കിക്കൊണ്ട് നടക്കാൻ നീ എന്താ നേഴ്സറി കൊച്ചോ? എനിക്ക് ആ കിലുക്കി ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ. എന്നാ നീ കുറച്ച് വെയിറ്റ് ചെയ്യ്, ബേബി ലയിലൊക്കെ വാങ്ങിച്ചു കൊടുക്കാം, അവള് വരാൻ പോവല്ലേ. ഉണ്ടാകുന്ന ബേബി താജാണെങ്കിലോ അതിൻ്റെ കാലിട്ട് കൊടുക്കും നീ കിലുക്കം. എന്നാ ബേബി താജ് വന്നോട്ടെ, എനിക്കും അതാ ഇഷ്ടം. രണ്ടുപേരും ഒന്നിച്ചു വരട്ടെ ഈ വയറ്റിൽ.
അവൻ അവളുടെ നഗ്നമായ വയറ്റിലേക്ക് കൈകൊണ്ടുപോയി. വേണ്ട, തൊടണ്ട, എനിക്ക് വേണ്ടാത്തൊന്നും എൻ്റെ മോൾക്കും വേണ്ട. ഇനി ആ പാസ്വേഡിടുന്ന പ്രശ്നമില്ല. അവൾ പിണങ്ങി തിരിഞ്ഞു കിടന്നു. അവൻ വിട്ടില്ല. കുറുമ്പോട് അവളുടെ പുറം കഴുത്തിലേക്ക് മുഖം താഴ്ത്തി. അവൾ അപ്പോൾ തന്നെ മൂളിക്കൊണ്ട് തിരിഞ്ഞ് അവൻ്റെ നെഞ്ചിൽ അമർന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. കൈകൾ അവളെ പൊതിഞ്ഞു. എപ്പോഴോ രണ്ടുപേരും മയക്കത്തിലേക്ക് വഴുതി. വിടൂന്നേ, കുട്ടികൾ ആരെങ്കിലും കാണും. വൈകുന്നേരം കുളി അസർ നമസ്കാരം കഴിഞ്ഞ് റൂമിന് പുറത്തേക്ക് വരാൻ നിന്ന മുംതാസിനെ താജുദ്ദീൻ പിടിച്ചു നിർത്തി. മുംതാസ് വാതിൽക്കിലേക്ക് നോട്ടമിട്ടുകൊണ്ട് കൈ വലിക്കാൻ നോക്കി.
ആര് കാണാനാ? താജു ലൈലും പുറത്തു പോയിരിക്കല്ലേ. സനു ആണെങ്കിൽ സ്കൂളിലും പോയി.
താജുദ്ദീൻ മുംതാസിന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന പിടിയാലെ തന്നിലേക്ക് വലിച്ചു ചേർത്തു. സനു ഇപ്പൊ വരും. ദേ സമയം നോക്കിയേ, നാലര. ഡ്രൈവർ അവനെ നേരത്തെ കൂട്ടാൻ പോയി. എക്സാം ആയതുകൊണ്ട് വേഗം വരാൻ സാധ്യതയുണ്ട്.
അവൻ വരുമ്പോഴല്ലേ, അതുവരെ നീ ഇവിടെ നിൽക്ക്. കുട്ടികൾ ഹണിമൂണിന് പ്ലാൻ ചെയ്യുന്നുണ്ട്. എക്സാം കഴിഞ്ഞാൽ ഉടനെ പോവും. നമ്മളോടും കൂടെ ചെല്ലാനാ പറഞ്ഞിരിക്കുന്നേ. ഞാൻ എതിർത്ത് നോക്കി, പക്ഷെ രണ്ടുപേരും കേൾക്കുന്നില്ല. എന്താ നിന്റെ അഭിപ്രായം?
താജുദ്ദീൻ മുംതാസിനെ കരവലയത്തിനുള്ളിലാക്കി. അയ്യണ, ഹണിമൂൺ ആഘോഷിച്ച് നടക്കേണ്ട പ്രായം. ഒന്ന് പോവാൻ മനുഷ്യ അവിടുന്ന്. കുട്ടികൾ പോയി വരട്ടെ, നിർബന്ധിച്ച ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. അത് മാത്രമല്ല, നമ്മളിവിടെ ഉണ്ട് ഈ സനുവിനെ ഇവിടെ നിർത്താലോ. അല്ലെങ്കിൽ താജ് അവനെ ഒന്നിച്ച് കൊണ്ടുപോകും. അത് വേണ്ട, താജും ജബിയും പോയി വരട്ടെ. ഇതിപ്പോൾ അവരുടെ സമയമല്ലേ. പിന്നെ സനുവിനെ ഈ വെക്കേഷനിൽ കളിക്കാൻ വിട്ടാൽ ഒന്നും ശരിയാവില്ല. ട്യൂഷന് വിടണം. പഠനത്തിൽ തീരെ ശ്രദ്ധയില്ല അവന്. നല്ലോണം പുറകോട്ടാ. ആ കാര്യത്തിൽ മാത്രം ജബിയുടെ ഇത്തിരി പോലും കഴിവ് കിട്ടിയിട്ടില്ല അവന്.
സാരല്ല, കുഞ്ഞല്ലേ. അവന് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ട്യൂഷൻ വിട്ടാൽ മതി, നിർബന്ധിച്ച് വിടണ്ട. ഇവിടെ ഇരുന്നും പഠിക്കാലോ. ഇവിടെ ഞാനും നീയും താജു ലൈലൊക്കെ എഡ്യൂക്കേറ്റഡ് അല്ലേ. അവന് വേണ്ട കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചു കൊടുത്താൽ മതിയല്ലോ.
നിങ്ങൾ ഒറ്റ ഒരുത്തനാ കുട്ടികളെ വഷളാക്കുന്നത്. ഇവിടെ ഇരുന്ന് അവൻ പഠിക്കില്ല. കാണുന്നില്ലേ, ഇരുപത്തിനാല് മണിക്കൂറും കളിയും ടി വി ആണെങ്കിലും ഗെയിമൊക്കെയാ. ലൈല പേടിപ്പിച്ചിരുന്നുകൊണ്ട് ഇപ്പോൾ ഫുട്ബോൾ കളിക്കാൻ പോകുന്നില്ല. ഇല്ല ഏതെങ്കിലും വരമ്പത്തെ ചെളിയും തൂക്കിക്കൊണ്ട് വരേണ്ടി വന്നേനെ അവനെ. ഇന്ന് എക്സാം ആയിട്ട് കൂടെ അവനൊന്ന് ബുക്ക് വർക്ക് നിങ്ങളൊന്ന് കണ്ടോ? ലൈല രാവിലെ കിടന്ന് അലറുന്നുണ്ടായിരുന്നു അവനോട്. വേണ്ട, അവൻ ട്യൂഷന് പൊക്കോട്ടെ, അതാ നല്ലത്. അവിടെ ആവുമ്പോൾ പേടിയുണ്ടാവും അവന്.
ശരി, നിന്റെ ഇഷ്ടം പോലെ. എന്നാലും നിന്റെ ഈ ചിട്ടകൾക്കൊന്നും ഇപ്പോഴൊരു മാറ്റമില്ല അല്ലേ?
താജുദ്ദീൻ കുസൃതിയായി മുംതാസിന്റെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. മുംതാസ് ഒന്ന് ചിരിച്ചു. ആ ചിരി കണ്ടതും താജുദ്ദീന് തങ്ങളുടെ പ്രണയകാലം ഓർമ്മ വന്നു. മുംതാസിനെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.